Hello, welcome back to our family. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താ ഗൈസ്, ഭയങ്കര സ്പെഷ്യൽ വീഡിയോ ആണ്. പിന്നെ പോരാത്തിന് ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഈ സംഭവം ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ സംഭവം ചെയ്യാൻ വെച്ചാൽ ആദ്യമായിട്ടാണ് ഇത്രയും അധികം സാധനം എൻ്റെ കയ്യിൽ കിട്ടുന്നതും ആദ്യമായിട്ടാണ് ഞാനത് കാര്യം ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ സംഭവം എന്താണെന്ന് അറിയാം, ഇപ്പോൾ ഇപ്പോഴത്തെ അതിൻ്റെ സീസണാണത്. ഗൈസ് നോക്ക് ഗൈസ്, റൂരൂപിക്ക. ഇത് ചില നാട്ടില് റൂബിക്ക എന്ന് പറയുന്നുണ്ട്, ചില ലൗലോലിക്ക എന്ന് പറയുന്നുണ്ട്, ചിലയിടത്ത് എന്താണ് ചോന്ന നെല്ലിക്കാന്നോ അങ്ങനെ എന്തൊക്കെയാ പറയാറുണ്ട്. പക്ഷെ ഞാൻ ലൂബിക്ക എന്നാണ് പറയാറ്, എൻ്റെ നാട്ടിൽ ലൂബിക്ക എന്നാണ് പറയാറ്. അപ്പോൾ അയ്യോ എനിക്ക് മാതിരി വെള്ളം ഓർമ്മിക്കത് നമ്മുടെ ഒസ്ര മേക്ക് ഓവറത്തെ മുൻഷിറത്തല്ലേ, ഇത്തയാണ് എനിക്ക് സംഭവം എനിക്ക് കൊണ്ടുവന്ന് തന്ന കേട്ടോ. ഇത്ത ഇന്നലെ കൊണ്ടുവന്ന് തന്നു. അപ്പം അൻഷാദിനുള്ളത് വേറെ കവറിൽ, ഞങ്ങൾക്കുള്ളത് വേറെ കവറിലാക്കി കൊണ്ടുവന്നത്. അപ്പം അൻഷാദിനുള്ളത് ഇന്നലെ തന്നെ അവന് അവന് കൊടുത്തയച്ചു കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ ഇന്നലെ തന്നെ ഇത് ഉപ്പിലിടണമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ ചീനമുളക് കിട്ടാനില്ല ഗൈസ്. ചീനമുളക് എവിടെ നിന്നും കിട്ടാനില്ല. തറവാട്ടിൽ അന്വേഷിച്ചു, അവിടെ ഇല്ല. നമ്മുടെ ചുറ്റിടത്തൊക്കെ അന്വേഷിച്ചു, അവിടെ ഇല്ല. എവിടെ നിന്നും കിട്ടാനില്ല ചീനമുളക്. അപ്പം നമ്മൾ വെച്ചാൽ പച്ചമുളക് ഇട്ട് തന്നെ ഉപ്പിലിടാം. അതിൻ്റെ അതുപോലെ തന്നെ കുറച്ച് അച്ചാറും ഇടാന്ന് വിചാരിച്ചു. കുറച്ച് അച്ചാറും കുറച്ച് എന്താണ് ഇതും എന്ത് ഉപ്പിലിടാന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം ഇതിൽ കുറച്ച് ഒക്കെ അളിഞ്ഞതൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് നല്ലത് മാത്രം ആദ്യം തിരഞ്ഞെടുക്കാം. കമോൺ.
അപ്പോൾ ഇതാ ഞാൻ ലൂബിക്ക് തിരഞ്ഞെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അച്ചാറിലേക്കുള്ളത് ഒരു പാത്രത്തേക്കും അതുപോലെ ഉപ്പിലിടാനുള്ള വേറെ പാത്രത്തേക്കും അതിൽ കേടുള്ളത് വേറെ പാത്രത്തേക്കും അങ്ങനെ ഒരു ലൂബിക്ക് ഉപ്പിലിടാൻ അച്ചാറിടാനും നിരവധി പാത്രങ്ങൾ നിരത്തി വെച്ചിട്ടാണ് കേട്ടോ ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിൽ നോക്കിയപ്പോൾ എനിക്ക് ഇങ്ങനെ അളിഞ്ഞതല്ല, നമ്മൾ എനിക്ക് ഇന്നലെ ഇന്നലെയാണ് ഇത്തത് കൊണ്ടുവന്നത്. അതായത് ഈ ലൂബിക്കപ്പം ഞാൻ ഉപ്പിലിടുന്ന തലേദിവസം ഇടത്തേക്ക് കൊണ്ടുവന്നത് വൈകുന്നേരത്ത്. അപ്പോൾ ഞങ്ങൾ അന്ന് തന്നെ ഞാനത് ഇടണമെന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. പക്ഷെ അപ്പം നടന്നില്ല. അപ്പോൾ ഞങ്ങളൊന്ന് ചെറുതായിട്ടൊന്ന് പുറത്തേക്ക് പോയതുകൊണ്ട് എനിക്ക് അപ്പം അതിന് ഇരിക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പം ഞാൻ എനിക്ക് തോന്നുന്നു ആ വീണിട്ട് ആ ചതഞ്ഞിട്ടുണ്ട് ഭാഗം ഉണ്ടാവില്ലേ, അത് പിന്നെയും കവറിലിട്ട് കെട്ടി വെച്ചിട്ട് ആ ഭാഗമൊന്ന് ആ ഒരു അളിഞ്ഞ പോലെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് അതായത് അളിഞ്ഞത് ഇത്ത പറക്കി കൊണ്ടുവന്നല്ല കേട്ടോ. ഞാൻ ആ ഒരു നമ്മളിങ്ങനെ ഇങ്ങനെ കെട്ടി വെക്കും, കേടുള്ള സാധനങ്ങൾ കെട്ടി വെക്കുമ്പോൾ ചതവുള്ള സാധനങ്ങൾ ഇങ്ങനെ കെട്ടി വെക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഇതില്ലേ, ഒരു അടിഞ്ഞ പ്ലിം പ്ലിം എന്നുള്ളതില്ലേ, അങ്ങനെയുള്ളതാണ് കേട്ടോ ഞാൻ മാറ്റി വെക്കുന്നത്. അതിൻ്റെ ഇടയിൽ എന്താണെന്നറിയില്ല ഗൈസ്, എനിക്ക് ഐസ്ക്രീം തന്നെ തോന്നിയിട്ട് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് ഒരു ഐസ്ക്രീം കൊടുത്തോണത് തന്നെയാണ് കേട്ടോ. അപ്പോൾ മോളുടെ ഉള്ളതൊരു കുഞ്ഞൊരു കുൽഫിയാണ് കേട്ടോ, ഒരു കുഞ്ഞു കുൽഫിയാണ് അവളുടെ ഉള്ളത്. അപ്പോൾ അവൾ പൊട്ടിച്ചേരാൻ നോക്കിയിട്ട് പറ്റാഞ്ഞിട്ട് അവളെന്നോട് പൊട്ടിച്ചേരാൻ പറയാണ്. അപ്പോൾ എന്താണ് അപ്പുറത്ത് ഞാൻ ഉപ്പ് കല്ലുപ്പിട്ടിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് ആറാൻ വെച്ചിട്ടുണ്ട്.
പിന്നെ അവിടെ മീൻ കറി അടുപ്പത്താവുന്നുണ്ട്. പിന്നെ മീൻ വറക്കാൻ വേണ്ടി മസാല ആക്കി വെച്ചിട്ടുണ്ട്. എന്നാലും ഞാൻ എനിക്ക് ലൂബിക്ക ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് കേട്ടോ അതിന് മുകളിൽ ഇങ്ങനെ നിൽക്കണത്. അല്ലെങ്കിൽ ഞാൻ ഇത്രയും എഫേർട്ട് എടുത്തിട്ടൊന്നും ഞാൻ അങ്ങനെ വലിയ കാര്യങ്ങൾ ചെയ്യാറില്ല ഗൈസ്. ഈ അച്ചാറിടുക, ഉപ്പിലിടുക, നാരങ്ങ അച്ചാറുണ്ടാക്കുക, മാങ്ങ അച്ചാറുണ്ടാക്കുക, അത് പൊട്ടിച്ച് വന്നിട്ടുണ്ടാക്കുക, എനിക്ക് അങ്ങനത്തെ ബുദ്ധിമുട്ടിയിട്ടുള്ള പണികളൊന്നും എനിക്കിഷ്ടമല്ല. ഞാൻ അങ്ങനത്തെ ഒരു കാര്യം ചെയ്യാൻ പോകാറില്ല. പക്ഷേ ഇതെനിക്ക് അത്രയും ഇഷ്ടമാണ്. എനിക്ക് മാങ്ങയും ലൂബിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ മാങ്ങയൊക്കെ ഞാൻ എന്താണ് എൻ്റെ മറ്റേ എന്താണ് ഇവിടെ അമ്മ വല്ലപ്പോഴൊക്കെയാണ് ഇവിടെ അമ്മ അച്ചാറിടാറ് മാങ്ങ. അതെന്ന് വെച്ചാൽ ഞങ്ങൾ അപ്പം തന്നെ അപ്പം തന്നെ നുറുക്കിയിട്ട് അപ്പം തന്നെ മുളക് പൊടിയും ഒക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുന്ന അച്ചാറാണ്. പിന്നെ എനിക്ക് എനിക്കത് പറഞ്ഞു കഴിഞ്ഞാൽ അച്ചമ്മയൊക്കെ ഉണ്ടാക്കുന്ന അച്ചാറ്, ട്രഡീഷണലായിട്ട് ഭരണിയിലൊക്കെ ഇട്ടിരിക്കുന്ന അച്ചാറൊക്കെ അല്ലേ, അപ്പോൾ അതൊക്കെ ഒരു ഒരു വല്ലാത്തൊരു നോസ്റ്റു ഫീലിങ്സാണ് ഗൈസ് അതൊക്കെ. അതുപോലെ വെക്കേഷനൊക്കെ ആയി കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും കൂടുമ്പോൾ, കസിൻസും വീട്ടിലെ ഫാമിലിയൊക്കെ കൂടുമ്പോൾ എന്നും അച്ഛമ്മയോടൊക്കെ അച്ഛമ്മ ഉണ്ടാക്കിയ അച്ചാറ്, കഞ്ഞി, ചക്കപ്പുഴുക്കൊക്കെ ആവും ഗൈസ്. ഈ അതുകൊണ്ട് തന്നെ എൻ്റെ അമ്മയുടെ വീട്ടിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറി, പല ടൈപ്പ് മാങ്ങ, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടാകും. പേരയ്ക്കൊക്കെ. അച്ഛൻ്റെ വീട്ടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ടൈപ്പ് മാങ്ങ ഉണ്ടാകും. മാങ്ങ, ചക്ക, പിന്നെ അതുപോലെ തന്നെ ഞാവൽപ്പഴം, മറ്റേ അരിനെല്ലിക്ക, നെല്ലിക്ക, അങ്ങനത്തെ ഐറ്റംസ്. ലൂബിക്ക അങ്ങനെ ഉണ്ടായിട്ടില്ല കേട്ടോ. അതുകൊണ്ട് എനിക്ക് ലൂബിക്കിനോട് എനിക്ക് കുറച്ച് ക്രേസ് കൂടുതലാണ്. ഞാൻ ലൂബിക്ക കൂടുതലും കഴിച്ചേക്കണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പെരിങ്ങോട്ട കോൺവെൻറ്റിലെ, ഞാൻ അവിടെയാണ് സെവൻത്ത് എയ്ത്തും പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് അമ്മമ്മയുടെ കടയുണ്ട്. അവിടെ എപ്പോഴും ഈ ലൂബിക്കയുടെ സീസണായി കഴിഞ്ഞാൽ കുറേ കുപ്പിയിലിങ്ങനെ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടാവും ഗൈസ്. അയ്യോ, അവിടെ നിന്നാണ് ഞാൻ കൂടുതലും എന്താണ് എനിക്ക് വായിൽ വെള്ളം എനിക്ക് പറയുമ്പോൾ തന്നെ കൂടുതലും ഉപ്പിലിട്ട ലൂബിക്ക കഴിച്ചിട്ടുള്ളത്. കാരണം സ്കൂൾ ലൈൻ ബസ്സിലാണല്ലോ പോവുക. അപ്പോൾ ബസ് കാത്ത് നിൽക്കുന്ന ടൈമിൽ നമ്മൾ അവിടെ പോയിട്ട് ഈ ഉപ്പിലിട്ട ലൂബിക്കൊക്കെ വാങ്ങി തിന്നിട്ട് അവിടെ അരമണിക്കൂർ നിന്നിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് സ്കൂളിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഞങ്ങൾ ബസ് കയറി പോരുള്ളൂ കേട്ടോ. അവിടെ ഒരു മണിക്കൂർ ഈ ലൂബിക്ക ഉപ്പിലിട്ടത് വാങ്ങി തിന്ന് ഞങ്ങൾ ജയിക്കും. അപ്പോൾ അങ്ങനെയാണ് എനിക്ക് ലൂബിക്ക ഞാൻ കഴിക്കാൻ നല്ലോണം കഴിക്കാൻ തുടങ്ങിയത് കേട്ടോ. എനിക്ക് എപ്പോഴും അങ്ങനെ കിട്ടാത്തതുകൊണ്ട് അതിനോട് എനിക്ക് കുറച്ച് ഇഷ്ടം കൂടുതലാണ്. ഞാൻ മാത്രമാണ് ഇവിടെ ഈ ലൂബിക്ക കറക്റ്റായിട്ട് കഴിക്കുന്ന ഒരാളുള്ളൂ.
അച്ചാറിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും ഇതൊക്കെ എന്താണ് അരിഞ്ഞുകൊണ്ടിരിക്കാൻ കേട്ടോ. എനിക്ക് രണ്ട് പച്ചമുളകും കൂടി കീറിയിട്ടാലോ. എനിക്ക് ഈ ലൂബിക്ക് അച്ചാറിടാൻ വലിയ ധാരണയില്ല കേട്ടോ. അപ്പൊ എന്തായാലും രണ്ടും കൂടെ എന്നിട്ടിടാം. എനിക്ക് അച്ചാറിടാം. സത്യത്തിൽ ഞാനിവിടെ തട്ടിക്കൂട്ട് ലൂബിക്ക് അച്ചാറാണ് കേട്ടോ പ്ലാൻ ചെയ്യുന്നത്. കാരണം ലൂബിക്ക് ഇവിടെ ആരും അങ്ങനെ അധികം കഴിക്കണമില്ല. ഞാനാണ് ഇവിടെ ലൂബിക്ക് കഴിക്കുന്ന ആൾക്ക് ആള്. നമുക്കൊരു തട്ടിക്കൂട്ട് ലൂബിക്ക് അച്ചാർ ഉണ്ടാക്കാം പെട്ടെന്ന്. ഞാൻ എൻ്റെ ഒരു ധാരണയിൽ ഉണ്ടാക്കുകയാണ്.
മീനാവട്ടെ മീനാവട്ടെ. ആദ്യം ഒന്ന് കുറച്ച് കടുകിട്ട് കൊടുക്കാം. ഞാൻ ലൂബിക കട്ട് ചെയ്യണില്ല കേട്ടോ. ഇനി നമുക്ക് അതിൻ്റെ കൂടെ തന്നെ പൊട്ടിയ പിന്നെ ഞാനിവിടെ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഇതാക്കി വെച്ച് നന്നാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് അതും കൂടി ഇട്ടു. പലയിടത്തും പല രീതിയാട്ടാ. ഞാനിപ്പോ എൻ്റെ അമ്മേനോട് വിളിച്ച, ഇവിടെ അമ്മയ്ക്ക് അറിയില്ല ലൂബി കച്ചാറ് ഇങ്ങനെ ഇടാൻ ഇട്ടിട്ടില്ല എന്ന് പറഞ്ഞു. അമ്മയ്ക്ക് അറിയില്ല പറഞ്ഞു. യൂട്യൂബിൽ നോക്കിയാൽ പലതും പല രീതിയാണ് കണ്ടത്. ഞാൻ എൻ്റെ അമ്മേനെ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞത് അമ്മ അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല, പക്ഷെ അവിടെ ഉണ്ടാക്കണത് കണ്ടിട്ടുള്ളത് ലൂബിക്ക എന്താ ലൂബിക്കയിൽ ഉപ്പൊക്കെ തിരുമ്പിയിട്ട് മുളക് പൊടി ചൂടാക്കിയിട്ട് അതിലേക്ക് ഇട്ടിട്ട് പിന്നെയും തിരുമ്പിയിട്ട് എണ്ണ ഒഴിക്കുന്നതാണ് അമ്മ പറഞ്ഞത്. അവിടെ അങ്ങനെയൊക്കെയാണ് ഇടാന്ന്. ആക്ച്വലി എങ്ങനെയാണ് ലൂബിക്ക അച്ചാർ ഇടാൻ എനിക്കൊരു ധാരണയില്ല. അപ്പൊ ഞാൻ എല്ലായിടത്തുനിന്ന് കേട്ടതും കണ്ടതും വെച്ചിട്ടുള്ളത് ഐഡിയയാണ് ഇപ്പൊ ഞാൻ ഇടാൻ പോകുന്നത്. ഞാനിപ്പോ അതില് കടുകിട്ടു, പിന്നെ ഉലുവ ഇട്ടു, ഉലുവ പൊട്ടിച്ചു, പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇട്ടു.
ഇനി നമ്മൾ ഇതിലേക്ക് മുളകിടും, പിന്നെ ഉപ്പിടും. അല്ല, മുളകിട്ടിട്ട് നമ്മൾ മിക്സ് ആക്കിയിട്ട് രൂപിക്കിടും, പിന്നെ ഉപ്പിടും, പിന്നെ കുറച്ച് കായപ്പൊടി കായമിടും. കഴിഞ്ഞു. നമുക്ക് അങ്ങനെ സിമ്പിൾ മതി. കാരണം ഞാൻ പെട്ടെന്ന് തിന്നു തീർക്കണം, ഒരുപാട് നിർത്തിക്കാനില്ല, പെട്ടെന്ന് തിന്നു തീർക്കണം. നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് രൂപയ്ക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ കട്ട് ചെയ്യണില്ല കേട്ടോ. ഇതിങ്ങനെയൊക്കെ ആണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. ഈ രൂപയ്ക്ക് ഞാൻ എങ്ങനെ കിട്ടിയാലും തിന്നുന്നുള്ളതുകൊണ്ട് കുഴപ്പമില്ല. നമ്മുടെ പച്ചമുളക് കുഞ്ഞു കുഞ്ഞായിട്ട് അരി അരിയട്ടെ കേട്ടോ. എന്തിലേക്കാണെന്നറിയോ? ഉപ്പിലിടാൻ വേണ്ടിയിട്ട്. ഇവിടെ ഉപ്പിട്ട വെള്ളം തണു തണുക്കാൻ വെച്ചിട്ടുണ്ട്. ഞാൻ വട്ടത്തിലാട്ടോ അരിഞ്ഞു കൊടുക്കുന്നത്. ചിലർ നീളത്തിൽ അരിയണവരുണ്ട്, ഞാൻ വട്ടത്തിലാണ് അരിയണത്. പക്ഷെ ചീനമുളക് കിട്ടാത്ത എനിക്ക് വലിയ വിഷമമായി പോയി. ചീനമുളക് എനിക്ക് ചീനമുളകിൽ ഇടണമെന്നായിരുന്നു ആഗ്രഹം. നമ്മുടെ അച്ചാർ അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഉപ്പിലിടുന്ന പരിപാടി തുടങ്ങാം. ഞാൻ ഈ കുപ്പിയിലായിട്ട് ഉപ്പിലിടാൻ എടുത്തേക്കണേ. കുറച്ച് മറ്റേ ചെറിയ കുപ്പി മതിയായിരുന്നു അല്ലേ? ഈ കുപ്പി വേണ്ട, ഇതിനൊന്നുമില്ല. ഈ കുപ്പി മതി. ഈ കുപ്പിയിലേക്കുള്ളതേ ഉള്ളൂ.
ഇത് തീരെ ചെറുതായി പോയി, നമുക്ക് ഒരിക്കലും ഇടാം. അപ്പൊ നിങ്ങൾക്ക് തോന്നും പൊന്നൂസിന് ഇതിനെപ്പറ്റി വലിയ ധാരണ ഇല്ലല്ലേ എന്ന്. സത്യമായിട്ടില്ല കേട്ടോ, സത്യമായിട്ട് എനിക്ക് ഇതിനെപ്പറ്റി ഒരു ധാരണ ഇല്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഉപ്പിലൊക്കെ ഇടുന്നത്. പിന്നെ നമ്മുടെ ഇവിടെ ഇവിടെ വീട്ടിൽ പിന്നെ അങ്ങനെ ഉപ്പിലിടുന്ന പരിപാടികളൊന്നുമില്ല. ഉപ്പിലിട്ട പോലെ മേടിച്ചു കൊണ്ടുവരാന്നല്ലാതെ. പിന്നെ നമുക്കിതിലേക്ക് ഇത് നമ്മുടെ മറ്റേ എന്താ ഞാൻ പറയാ, വെള്ളം മറ്റേ കല്ലുപ്പിട്ട് തിളപ്പിച്ച് തണുത്ത വെള്ളമാണ് കേട്ടത്. അതെന്തോ സാധനം. അപ്പൊ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് സോപ്പും കൂടെ ഒഴിച്ചു കൊടുക്കാം. കുറച്ച്. ഓക്കേ, അങ്ങനെ നമ്മുടെ ലൂബിക്ക ഞാൻ ആദ്യമായിട്ട് ഉപ്പിലിട്ടു ഗൈസ്. ചടങ്ങ് ഇവിടെ ചില്ലുപ്പിയൊന്നുമില്ല കേട്ടോ, ഞാൻ പ്ലാസ്റ്റിക് കുപ്പിയിലാണ് ഉപ്പിലിട്ടത്. അപ്പൊ അങ്ങനെ ഞാൻ ആദ്യമായിട്ട് ലൂബിക്ക ഉപ്പിലിട്ടു. അതുപോലെ തന്നെ ഞാൻ ആദ്യമായിട്ട് ഇവിടെ ലൂബിക്ക അച്ചാറും ഇട്ടു. ലൂബിക്ക അച്ചാർ കുറച്ച് വെള്ളമായിട്ടാണ് കേട്ടോ ഞാൻ എടുത്തത്. ഇനി ഇത് ചൂടായിട്ട് നമുക്ക് ഏതെങ്കിലും പാത്രത്തിലേക്ക് ആക്കാം. ഇത് നമുക്കിനി ടേസ്റ്റ് ചെയ്യണം തുടങ്ങി കഴിഞ്ഞിട്ട് ഇത് പിന്നെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് നോക്കിയാൽ മതി. ഇത് അച്ചാർ ടേസ്റ്റ് ചെയ്തതിന് ശേഷം ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. ഇതാകുമ്പോൾ ഉപ്പിലിട്ടെന്നാണേ, ഉപ്പിലിട്ടെന്നാണേ വേണ്ട, ഇത് ഉപ്പിലിട്ടതാണ്. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് തിന്നാൻ പറ്റുള്ളൂ. ഉപ്പിലിട്ടത്.
ഫ്രൂട്ട് ഇത് മറ്റേ ലൂബിക്ക. ഓക്കെ, മുട്ടായി അല്ല, അല്ല ഇതൊരു ഫ്രൂട്ടാണ് കണ്ണാ. ലൂബിക്ക ഫ്രൂട്ട് തന്നെയല്ലേ ഗൈസ്? അതെ അതെ, ഫ്രൂട്ട്. അത് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടാണ്. അത് കുറച്ച് ദിവസം കഴിഞ്ഞ് തിന്നാൻ പറ്റുള്ളൂ, രണ്ട് ദിവസം കഴിയണം. ജസ്റ്റ് ഇതൊക്കെ
അതന്നെ
പുളി.
അങ്ങനെ കഴിച്ചാ എൻ്റെ ലൂബിക്ക അച്ചാറും ഞാൻ കുപ്പിയിലാക്കിട്ടാ. വാവ്. <laughs> ഇനി ഇത് ചോറുമ്പോ കഴിക്കാട്ടോ.